ഇന്നത്തെ ഡേ അത്യാവശ്യം നല്ല ബോറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു സ്ഥലം വരെ പോയി തിരിച്ചു വന്ന് ഫസ്റ്റ് അവർ കോളേജിൽ പോകാൻ പറ്റിയില്ല. ഇത്തിരി ലേറ്റ് ആയിട്ടാണ് കോളേജിലെത്തിയത്. എത്തിയപ്പോൾ ദേ ഇവനും ലേറ്റ് ആയിരുന്നു. ഇതാരാന്നല്ലേ, ഇത് ഇമാനുവൽ, ഫ്രണ്ടാന്നൊക്കെ പറയാം. ഞാൻ ഇവന്റെ മുടിയുടെ ഫാനാണ്, അത്രയ്ക്ക് അടിപൊളിയാണ്. നിങ്ങളെ കണ്ണു വെക്കണ്ട. രാവിലെ തന്നെ അവന്റെ കുറെ തള്ളൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ 2 ദിവസം ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് നോട്ട്സ് അത്യാവശ്യം നല്ല രീതിക്ക് പെൻഡിങ് ആയിരുന്നു. അതൊക്കെ ഒരു സൈഡിൽ നിന്ന് എഴുതി തുടങ്ങി. എഴുതി എഴുതി അവസാനം ക്ഷീണമായി, ഉച്ചയായി, ഭക്ഷണം കഴിക്കണമല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ ഇരുന്നു, പുറത്തുപോയി. തസ്നി അപ്പുക്കുട്ടനും ജോണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണോന്നറിയില്ല, അത്യാവശ്യം നല്ല ബോറായിരുന്നു. പിന്നെ ഞങ്ങൾ ക്ലാസ്സിലെത്തിയപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങുന്നു, വ്ളോഗ് കാണുന്നു, ചിലവർ പുറത്ത് പോയിട്ട് വരുന്നു, അങ്ങനെയൊക്കെ. ഇന്ന് ക്ലാസ്സിൽ ഒരാളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഒരു കുട്ടി മിഠായിയൊക്കെ കിട്ടി. നോക്കിയിരിക്കുന്ന കണ്ടപ്പോഴത്തേന് ഒരു പീസ് ഞാൻ അവൾക്ക് മുറിച്ചു കൊടുത്തു. പക്ഷെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇന്ന് ആഫ്റ്റർനൂൺ വീണ്ടും ക്ലാസ് ആയിരുന്നു. എന്തോ അവളുമാരൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല ബോറായിരുന്നു. ക്ലാസ് കഴിഞ്ഞിട്ട് ഇതെന്താ ഇവിടെ എന്നല്ലേ പറയാം. ഹാൻഡ് ടീമും ഇവളുമാരും എങ്ങോട്ടോ പോകാൻ പ്ലാൻ ഇട്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ മിസ്സുമാര് മൂഡ് കോർട്ടിലെ ഒരു പരിപാടി, എന്തോ ഒരു ക്ലാസ് ആണ്, അതിൽ പിടിച്ചിരുത്തി. അങ്ങനെ അത് ഫ്ലോപ്പായി. പിന്നെ എങ്ങനെയോ മിസ്സുമാരെ കൊണ്ട് സമ്മതിപ്പിച്ച് നമ്മൾ ഇറങ്ങി. ഞാൻ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അത്യാവശ്യം നല്ല കാലുവേദനയുണ്ട് എനിക്ക്. പിന്നെ ഇത് ഞങ്ങളെല്ലാവരും ഇന്റേൺഷിപ്പിന് ശേഷം ഇപ്പോഴാണ് എല്ലാവരും ഒരുമിച്ച് പോകുന്നത്. വീട്ടിലെത്തി ഒരു ചായ കുടിച്ചു. എന്തോ ടയർഡായ ഒരു ഫീല്. പിന്നെ ഞാൻ പുറത്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഒന്ന് കിടന്നുറങ്ങാം. അത് പിന്നെ ഇപ്പൊ കാറ്റും മഴയും തണുപ്പൊക്കെ ആകുമ്പോൾ ഉറങ്ങണമെന്നാണല്ലോ നിയമം. പക്ഷേ നമ്മൾ ഉറങ്ങിയില്ല, ഒരു മൂവി കണ്ടു നമ്മൾ. ഇത് കണ്ടു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് ഉറങ്ങാം. അപ്പൊ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്യാം. ടാറ്റാ.